ഹായ് മിഷമരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നമ്മൾ ഏകദേശം ഒരു 4 മാസം അടുപ്പിച്ചായി ഞാനവിടുത്തെ കെണിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് ആ കെണിക്കൂടൊന്ന് തുറന്ന് നോക്കാൻ പോവുകയാണ്. അതിനകത്ത് റാണി സെറ്റായിട്ടുണ്ടോ അതോ ഇനി വെറും തേനും പൂമ്പൊടിയും കുറച്ച് ഈച്ചയും മാത്രമേ ഉള്ളൂ എന്നൊക്കെ നമ്മളൊന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ അതേ നമ്മുടെ ആദ്യത്തെ പരിപാടി നമുക്കിത് ഹണി ക്യാമ്പൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അതായത് നമ്മളെ ഒരുപാട് ഈച്ചകൾ നഷ്ടപ്പെടാതെ നമ്മളെ സഹായിക്കുന്നതാണ് അതായത് ഹണി ക്യാപ്പ്. അതായത് നമ്മളെ കണ്ണിലും മൂക്കിലും ചെവിയുടെ ഭാഗത്തൊക്കെ വന്ന് ഇവർ തലമുടിയിലും ഇങ്ങനെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല ഈച്ച അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കൈ കൊണ്ടൊക്കെ തട്ടിക്കളയുന്ന സമയത്ത് അത് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫുൾ കൈ മാക്സിമം ഫുൾ കൈ ഷർട്ടും അതുപോലെ തന്നെ പേശ മടുക്കുത്തൊക്കെ അഴിച്ചിടുക. അതായത് അല്ലെങ്കിൽ നമ്മളെ കാലിലെല്ലാം ഈച്ച പറ്റി ഇങ്ങനെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ അവരുടെ കാലിലൊക്കെ ചിലപ്പോഴും ഈ ചെറിയ പശ പോലത്തെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് ഇങ്ങനെ നമ്മളെ കാലിൻ്റെ രോമത്തിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അത് പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല. പിന്നെ ഇത് ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കെണിക്കൂട് നേരത്തെ സെറ്റ് ചെയ്ത ഇതിന് മുൻപ് ഞാനിതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം കുറച്ച് മുൻപായിട്ട് കാണിച്ച ബാക്ക് ഭാഗത്തൂടെയാണ് നമ്മൾ വീടിൻ്റെ തൊട്ട് എൻ്റെ വീടിൻ്റെ തൊട്ട് അയൽവക്കത്തുള്ള വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ ബേസ്മെൻറ്റിലിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ചെറിയ നമ്മളെ ഒരു 8 mm വാട്ടർ ലെവലുണ്ടല്ലോ, അതായത് ഓസ്, കുഞ്ഞു വെള്ള ഓസ്. അപ്പോൾ അത് വെച്ച് നമ്മൾ നേരെ ഈ മുളക്കൂട്ടിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ കെണിക്കൂട് ചെയ്യുന്നത് എല്ലായിടത്തും ഇതുപോലത്തെ മുള നമ്മൾ സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കിതിൽ സെറ്റായി കിട്ടും. ഇത് ഇപ്പോൾ ഞാൻ കാണിച്ചത് ഏകദേശം ഒരു 4 മാസത്തിനടുപ്പിച്ചായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ഈച്ചയുണ്ട് കേട്ടോ. ഈച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്ട്രെങ്തുള്ള കോളനിയിലുള്ള അത്രയും ഈച്ചയുണ്ട്. പക്ഷേ ഇതിനകത്ത് റാണി സെറ്റായിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഞാനത് തുറന്ന് നോക്കേണ്ട കേട്ടോ. തുറന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാം ഇത് ഇതിനകത്തായിട്ട് ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തിൻ്റെ അകത്തായിട്ട് കുറച്ച് തേനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇത് ഈ ഭാഗത്ത് നമ്മൾ കാണുമ്പോഴേ കേട്ടോ കുറച്ചല്ല കേട്ടോ, നല്ല അധികം പൂമ്പൊടിയും തേനും അതിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് റാണി മുട്ടയിട്ട്, അതായത് മുട്ടയിട്ട് തുടങ്ങിയൊന്ന് നോക്കണം. എങ്കിലേ മാത്രമേ നമുക്ക് റാണി ഇതിൽ സെറ്റായി നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പതുക്കെ ഇതിന് മറു സൈഡിലൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ അധികം ഞാൻ വലിച്ചു നമ്മളിങ്ങനെ രണ്ടായിട്ട് പൊളിച്ചെടുക്കുന്നില്ല. അതിനകത്ത് ഇഷ്ടംപോലെ ഈച്ച ഇനി ഇരിപ്പുണ്ട്. അത് മാത്രമല്ല അതെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം നമ്മൾ ഈ കൂടിൻ്റെ ചുറ്റുപാടുള്ള ഈച്ചകൾ കേട്ടോ. അപ്പോൾ നമ്മൾ തുറക്കുന്ന സമയത്ത് തന്നെ ഈച്ചകൾ ഒരുപാട് അതിൽ നിന്ന് ഇങ്ങനെ നേരെ ചാടി പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ആ എൻ്റെ വിരലിരിക്കുന്നതിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് ഇതേ മുട്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് താഴെ ഇരിക്കുന്ന ഭാഗത്തൊക്കെ ഇരിക്കുന്നതെല്ലാം ഫേക്ക് മുട്ടയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബാക്കി കുറച്ച് മാത്രം ഒരു ചെറിയ ഒരു ഇതായിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് റാണി ഏറെക്കുറെ സെറ്റാവാൻ പോണതേ ഉള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. അതായത് ഇവർ മാത്രമായിട്ട് സെറ്റ് ചെയ്യുന്ന ഈച്ചകൾ തന്നെ ഫേക്ക് ഇങ്ങനെ ഈ റാണി ഈ മുട്ടകളെ ഫേക്ക് സെല്ലുകൾ അവർ സെറ്റ് ചെയ്യുന്നതാണോന്ന് സംശയമുണ്ട്.
ദേ നമ്മൾ സാധാ പോലെ അല്ല അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയം തോന്നിയത്. അപ്പോൾ ഞാൻ വീണ്ടും തിരിച്ചു മറിച്ചൊക്കെ നല്ലപോലെ ഒന്ന് നോക്കി, അതിനകത്ത് അഥവാ ഒരു പക്ഷേ റാണി ഉണ്ടെങ്കിലോ ഒന്ന്. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് അതിനകത്ത് റാണി ഉള്ള ഒരു സെറ്റപ്പൊന്നും കാണുന്നില്ല, കുറച്ചിങ്ങനെ ഫേക്ക് മുട്ടയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് പഴയതുപോലെ തന്നെ അടച്ച് അവിടെ നമുക്ക് കുറച്ച് ദിവസം കൂടെ വയ്ക്കാം. ഇനി അത് മാത്രമല്ല, നമ്മളെ വേറെ ഏതെങ്കിലും കൂട്ടിൽ നിന്ന് ഒരു റാണി മുട്ട കിട്ടുന്ന സമയത്ത് നമുക്ക് ആ റാണി മുട്ട വെച്ച് നമുക്ക് ഈ കോളനിയെ അടിപൊളിയൊരു സ്ട്രെങ്തുള്ള കോളനിയാക്കി മാറ്റാം. അപ്പോൾ നമുക്ക് മറ്റേ ബേസ്മെൻറ്റിൽ നമുക്ക് വേറെ ഒരു ഇതുപോലെ കെണിക്കൂട് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ റാണി സെല്ലുകളെ കിട്ടുന്ന സമയത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊരു അടിപൊളി കോളനിയാകും. പിന്നെ അത് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് ഇത് നമ്മളടുത്ത് കെണിക്കൂട് വെച്ചിരുന്ന ഒരു ബോക്സാണ് കേട്ടോ, ഈ താഴത്തെ മുളക്കൂട്. അപ്പോൾ അത് ഞാൻ കുറച്ച് ദിവസം വെച്ചിരുന്നു. അതിനകത്ത് പിന്നെ റാണിയൊന്നും സെറ്റാവാതൊക്കെ വന്നതുകൊണ്ട് ഞാൻ ആ കൂടിങ്ങെടുത്തു. അപ്പോൾ അന്ന് റാണി അന്ന് കുറച്ച് ഈച്ചകളൊക്കെ ഇരുന്ന ഒരു കൂടായതുകൊണ്ട് തന്നെ നമ്മളെ എവിടെ നിന്നെങ്കിലൊക്കെ സെറ്റടിച്ച് വരുന്ന ഈച്ചകൾക്ക് ഇതിനകത്ത് കയറാൻ ഇവർ വന്ന് കുറച്ച് നേരം കറങ്ങിയിട്ടൊക്കെ പെട്ടെന്ന് കയറും. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് കുറച്ച് ഈച്ചകൾ വന്ന് നമ്മളെ മുകളിലത്തെ കൂട്ടിലോട്ട് കയറാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ആ മുളക്കൂട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുളക്കൂട് സെറ്റ് ചെയ്ത് കൊടുത്ത് കുറച്ച് നമ്മൾ ഇപ്പോഴത്തെ നമ്മളെ ആ ഒരു തേനീച്ചയുടെ മെഴുകൂടെ നമ്മളത് അതിൻ്റെ പുറമേ ഒന്ന് തേച്ച് കൊടുത്തപ്പോഴത്തേക്കും ഏകദേശം കുറച്ച് ഈച്ച അതിനകത്ത് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ള ഈച്ച അത്ര ഇങ്ങനെ പുറത്ത് കിടന്ന് കറങ്ങാനായിട്ട് അവരും ഇങ്ങനെ ആ കൂട്ടിലേക്ക് നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിങ്ങനെ കയറാനുള്ള ശ്രമത്തിലാണ്. ഒന്ന് നമ്മൾ ഈ കൂടുകളിൽ തന്നെ എനിക്കിപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഇവിടെ കുറച്ച് കൂടുതലുണ്ട്, അതിൽ നിന്ന് സെറ്റടിച്ച് വരുന്നതാവാം, ഒരു പക്ഷേ ഇല്ലെങ്കിൽ നമ്മളെ ചുറ്റുപാടുന്ന അവിടെ നിന്ന് സെറ്റടിച്ച് വരുന്നതാവാം. എന്തായാലും നല്ല അടിപൊളി ഒരു കോളനിയാണ് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.